Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളെല്ലാവരും ഫ്രിഡ്ജ് ഉപയോഗിക്കണവരാണ്. ഫ്രിഡ്ജ് ഉപയോഗിച്ച് നമ്മൾ കുറച്ചങ്ങ് കഴിയുമ്പോഴത്തേനും ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളം പോണ പൈപ്പ് ബ്ലോക്ക് ആവാറുണ്ട്. അങ്ങനെ ബ്ലോക്ക് ആയി കഴിയുമ്പം ആ വേസ്റ്റ് വെള്ളം എല്ലാം ഫ്രിഡ്ജിനകത്തും ഫ്രിഡ്ജിൻ്റെ പുറത്തൊക്കെ വീണ് ആകെ വൃത്തികേടാവാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് ബ്ലോക്ക് ആവാതിരിക്കാനും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാനും കഴിയുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിലൂടെയാണ് നമ്മുടെ ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളം പോണത്. അതൊരു ചെറിയൊരു സ്ക്രൂ ഇട്ട് മുറുക്കിയിട്ടുണ്ട്. അത് നമുക്ക് സ്ക്രൂ അങ്ങ് ഊരി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പാത്രം അങ്ങ് ഊരിയെടുക്കാൻ പറ്റും. ഈ പാത്രം നമ്മൾ ഊരിയെടുത്തതിന് ശേഷം നല്ല രീതിയിൽ കഴുകി ക്ലീൻ ആക്കി കൊടുക്കുക. വേസ്റ്റ് എന്തെങ്കിലും വന്ന് നിറഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ ക്ലീൻ ആക്കി കൊടുക്കണേ. അത് നിറഞ്ഞു കഴിയുമ്പോഴാണ് ആ പൈപ്പ് ബ്ലോക്ക് ആവണത്. ഫ്രിഡ്ജിനകത്തൊക്കെ വെള്ളം വീണ് പെരക്കകത്തൊക്കെ വെള്ളം വീഴുന്നത് ഈ ഒരു കാരണത്താലാണ്. ഇത് നമ്മൾ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിന്റെ ബാക്ക് സൈഡിൽ ഒരു വേസ്റ്റ് വെള്ളം വീഴുന്ന ഒരു പാത്രം കണ്ടില്ലേ, ആ പാത്രത്തിലേക്ക് പോണ ഒരു പൈപ്പ് ഉണ്ട്. ഇത് കണ്ടോ, ചെറിയൊരു ഹോൾസ് പോലെ കണ്ടോ. അപ്പോൾ ആ ഹോൾസിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു നൂൽക്കമ്പി ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ട് നല്ല നീളത്തിൽ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. അവിടെ എവിടെയെങ്കിലും ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്ക് നല്ല രീതിയിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കമ്പി കയറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കമ്പിയെ കയറ്റി കൊടുക്കാവൂ, വലിയ കമ്പിയൊന്നും കുത്തി കയറ്റിയേക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൂടെ കമ്പി കയറ്റി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ആ വേസ്റ്റ് വെള്ളം പോണ പൈപ്പിന്റെ ഈ ഭാഗത്തായിട്ട് ബാക്ക് സൈഡിലായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ ഞാൻ അവിടെ വേസ്റ്റ് എന്തെങ്കിലും വന്ന് തടഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. പിന്നീട് വേസ്റ്റ് വെള്ളം ഫ്രിഡ്ജിനകത്തും പുറത്തൊന്നും വീഴില്ല, നേരെ ഈ വേസ്റ്റ് പാത്രത്തിലേക്ക് വന്ന് വീഴുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോൾസിലൂടെ നമ്മൾ നൂൽക്കമ്പി അല്ലാതെ ഈർക്കിലിയോ കോലോ വലിയ കമ്പിയൊന്നും കുത്തി കയറ്റിയേക്കരുത്. അപ്പോൾ ഈർക്കിലിയൊക്കെ ആണെങ്കിൽ അതിലേക്ക് ഒടിഞ്ഞിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ബലമുള്ള ചെറിയ നൂൽക്കമ്പി മാത്രമേ നമ്മൾ ഇതേപോലെ ചെയ്യാൻ വേണ്ടി എടുക്കാൻ പാടുള്ളേ. ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നത് ക്ലീൻ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്തുനിന്ന് വേസ്റ്റ് വെള്ളം പോണ പൈപ്പ് ഊരിയില്ലായിരുന്നോ, അത് നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ വേസ്റ്റ് വെള്ളം പോണ പൈപ്പ് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജും ഇതേപോലെ ബ്ലോക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ മതി. അല്ലാതെ ഫ്രിഡ്ജ് കേടാണെന്നും പറഞ്ഞ് ആരും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു നൂൽക്കമ്പി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പൊതുവേ എല്ലാവരും ഫ്രിഡ്ജൊക്കെ തുടച്ച് ക്ലീൻ ആക്കാറുണ്ട്. പക്ഷേ വേസ്റ്റ് വെള്ളം പോകുന്ന ഭാഗം ആരും ക്ലീൻ ആക്കാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല. അത് ബ്ലോക്ക് ആയിട്ടുണ്ടോ അടഞ്ഞാണോ കിടക്കുന്നതെന്നും ആരും ശ്രദ്ധിക്കില്ല. ഇനി തൊട്ട് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ നേരത്ത് ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളം പോകുന്ന ഭാഗം ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. അത് അടഞ്ഞാണോ കിടക്കണേ അല്ലെ ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് അടഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വേസ്റ്റ് വെള്ളം വീഴണത്. അങ്ങനെ വേസ്റ്റ് വെള്ളം വീണ് കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ആഹാര സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തികേടാവും. പിന്നെ അത് തന്നെയായിരിക്കും നമ്മളെടുത്ത് കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുമ്പം ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് പ്ലഗ് ഊരിയിടുകയും കൂടെ വേണം. എന്നിട്ട് മാത്രമേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതും കൂടെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.